നല്ല ചൂടുള്ള ഇഞ്ചി ചായയും സ്നാക്സും. നമ്മളിവിടെ മുളക് ബജിയാണ് വാങ്ങിയിട്ടുള്ളത്. ഇത് കഴിക്കാത്തവരായിട്ട് കുവൈറ്റിൽ ആരും തന്നെ കാണില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഫഹഹീലിൽ ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ ഒരു കട സ്ഥിതി ചെയ്യുന്നത്. TVSൻ്റെയും അതുപോലെ തന്നെ ചോയ്സ് ടൈപ്പിംഗ് സെൻറ്ററിൻ്റെയും നടുവിലായിട്ട്. ഇവിടെ എന്തൊരു തിരക്കാണെന്നറിയാമോ? ഇതിൻ്റെ അകത്തൊന്നും ഇരിക്കാനുള്ള സൗകര്യമൊന്നുമില്ല. ഇവിടെ നിന്ന് പാർസലായിട്ട് ഇഞ്ചി ചായയും അതുപോലെ തന്നെ സ്നാക്സും ഇങ്ങനെ വാങ്ങിയിട്ട് പോകുക എന്നല്ലാതെ നമുക്കിവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. എന്നാലും ഏത് സമയത്തും ഇവിടെ ഭയങ്കരമായ തിരക്കാണ്. കാരണം മറ്റൊന്നുമല്ല, ഇവിടുത്തെ ചായയുടെ ടേസ്റ്റ് തന്നെ. ഇവിടുന്ന് എത്ര ആൾക്കാരാണ് ഇതാ നിങ്ങൾ കാണുന്നില്ലേ, ഇവരൊക്കെ ഇഞ്ചി ചായ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റിലും തൊട്ടടുത്തുള്ള കടകളിലൊക്കെ ചായയുണ്ട്. പക്ഷേ ഈ ഒരു ചായയുടെ ടേസ്റ്റ് ഫഹഹീലിൽ ഈ ഒരു കടയിൽ മാത്രമേ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നമ്മളിപ്പോൾ ഏതായാലും രണ്ട് ചായ വാങ്ങിയിട്ടുണ്ട്. ബഷീർക്ക ചായ കൊണ്ടുവരുന്നുണ്ട്. നമുക്ക് ഈ ചായയുടെ ടേസ്റ്റ് ബഷീർ ഖാനോട് തന്നെ ചോദിച്ചു നോക്കാം. അപ്പോൾ ഇതാ രണ്ട് നല്ല ചൂടുള്ള ഇഞ്ചി ചായ, അതുപോലെ തന്നെ മുളക് ബജിയും നമ്മൾ വാങ്ങിയിട്ടുണ്ട്. നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. ഇതിൻ്റെ ടേസ്റ്റ് ബഷീർ ഖാനോട് ചോദിച്ചു നോക്കാം.
എങ്ങനെയുണ്ട് ബഷീർ ഖാൻ?
അടിപൊളി,
സൂപ്പറല്ലേ?
കുവൈറ്റിൽ എവിടെ ജോലി ചെയ്യുന്ന ആളാണെങ്കിലും ഏത് സ്ഥലത്ത് താമസിക്കുന്ന ആളാണെങ്കിലും ഫഹഹീലിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു കട സന്ദർശിക്കാതെ പോവുകയില്ല. ഇവിടുന്ന് ഒരു ഇഞ്ചി ചായയെങ്കിലും കഴിക്കാതെ അവർ പോവുകയില്ല. കാരണം അത്രയും ടേസ്റ്റാണ് ഈ ഒരു ഇഞ്ചി ചായക്ക്. കുവൈറ്റിലുള്ളവർക്ക് ഞാൻ ഈ പറയുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാകും. ഇപ്പോൾ ഏകദേശം രാത്രി ഒരു 10-10:30 മണിയായിട്ടുണ്ടാകും. ഈ സമയത്താണ് ഇവിടുന്ന് തിരക്കുകളൊക്കെ കുറയുന്നത്. അതുവരെ ഇവിടുന്ന് ഒരു ചായ വാങ്ങി കിട്ടണമെങ്കിൽ ഒന്ന് അടിപിടി നടത്തണം എന്ന് തന്നെ പറയാം. അത്രയും തിരക്കാണ്. ടെക് പരമായ വീഡിയോൻ്റെ കൂടെ ഇഞ്ചി ചായയുടെ വിശേഷങ്ങളും കൂടി ഞാൻ ഉൾപ്പെടുത്തിയത് ഈ ചായയുടെ ടേസ്റ്റ് കൊണ്ട് തന്നെയാണ്. ഞാൻ അധികവും ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ഒരു ചായ എന്തായാലും കഴിക്കും. ചിലപ്പോൾ രണ്ട് ചായയൊക്കെ കഴിച്ച ദിവസങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും കുവൈറ്റിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ കുവൈറ്റിൽ ഇതിനു മുമ്പ് പോയിട്ട് ഈ ചായയുടെ ടേസ്റ്റ് അറിഞ്ഞവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ ഇതുപോലുള്ള വ്യത്യസ്തങ്ങളായ വീഡിയോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും കമൻറ്റും ഷെയറും തീർച്ചയായിട്ടും ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജും നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് പേജിൻ്റെയും യൂട്യൂബ് ചാനലുകളുടെയും ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഇതുപോലുള്ള നല്ല നല്ല വ്യത്യസ്തങ്ങളായ വീഡിയോകൾ ഞങ്ങളുടെ ചാനലിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ല വെറൈറ്റി വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.